Alappuzha Medical കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ സ്ത്രീക്കാണ് വയറിനുള്ളിൽ കത്രിക കുടുങ്ങിയ ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. വലിയ പ്രതിഷേധം ആണ് ഈ സംഭവത്തിൽ ഇപ്പോൾ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ആലപ്പുഴയിലെ ആ ശസ്ത്രക്രിയക്കിടെ സംഭവിച്ചത് എന്നതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. Usha Joseph എന്ന സ്ത്രീക്കാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഈ അനുഭവം എന്തായിരുന്നു എന്നത് നമ്മൾ ആദ്യം പരിശോധിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് അഞ്ചിനാണ് Usha Joseph എന്ന സ്ത്രീ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് അഞ്ച് എന്ന് പറയുമ്പോൾ കോവിഡുമായി ബന്ധപ്പെട്ട ചില പരിമിതികൾ അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ ഉള്ള സമയമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരം പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇത്തരം ശസ്ത്രക്രിയകൾ നടത്തിയത് എന്നത് നമുക്കറിയാം. ഒപ്പം പ്രേക്ഷകരെ ഒരു കാര്യം കൂടിയൊന്ന് ഓർമ്മിപ്പിക്കേണ്ടത്, ഈ കാലഘട്ടത്തിൽ പല ആളുകളും ഈ രോഗങ്ങൾക്ക് വേണ്ടി ആശുപത്രികളിൽ പോകാറുണ്ടായിരുന്നില്ല എന്നതാണ്. നമുക്കറിയാം, ഈ കോവിഡ് വന്നതിന് ശേഷം പലപ്പോഴും ആശുപത്രികളിലെ തിരക്ക് ഗണ്യമായി കുറഞ്ഞിരുന്നു. ആ സമയത്ത് വ്യാപകമായ അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത പശ്ചാത്തലവും ഉണ്ടായിരുന്നു. അതിനിടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് അഞ്ചിന് ഈ ശസ്ത്രക്രിയ നടത്തിയത്. എന്തിനായിരുന്നു ആ ശസ്ത്രക്രിയ? ഗർഭപാത്രത്തിലെ മുഴ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ആയിരുന്നു ഈ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കപ്പെട്ടത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ശസ്ത്രക്രിയയ്ക്ക് ഇടയിൽ ആണ് പത്ത് സെന്റിമീറ്ററോളം വലിപ്പമുള്ള ഒരു ഉപകരണം, അതിനെ കത്രിക എന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറയാം. ഒരു പക്ഷേ ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സാങ്കേതികമായ മറ്റു പേരുണ്ടാകും, പക്ഷേ കത്രികയുടെ രൂപത്തിൽ ഉള്ള ഒന്ന് തന്നെ ഇതാ ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ചിത്രം കൂടിയുണ്ട് ആ സ്ത്രീയുടെ കയ്യിൽ. അതിൽ വളരെ വ്യക്തമാണ് കത്രികയുടേതിന് സമാനമാകുന്ന തരത്തിൽ ഉള്ള ഉപകരണം ആണ് വയർ വയറ്റിനുള്ളിൽ കുടുങ്ങിപ്പോയത് എന്ന്. അതിനാണ് പത്ത് സെന്റിമീറ്ററിൽ അധികം നീളമുള്ള ഒരു ശസ്ത്രക്രിയ ഉപകരണമാണ് എന്ന് പറയുമ്പോഴാണ് അതെത്രത്തോളം ഗൗരവതരം എന്ന് മനസ്സിലാക്കേണ്ടത്. കത്രിക കണ്ടെത്തിയതാകട്ടെ അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് അഞ്ചിന് ശസ്ത്രക്രിയ നടത്തുന്നു. അഞ്ചു വർഷക്കാലം അതികഠിനമായ വേദന സഹിച്ചുകൊണ്ടാണ് ഇവർ ജീവിച്ചത് എന്നതാണ് എടുത്തു പറയേണ്ടത്. തുടർച്ചയായ വയറുവേദന ഉണ്ടാകുന്നു, രക്തസ്രാവം ഉണ്ടാകുന്നു. അങ്ങനെ പലപ്പോഴായി ഉഷ ആശുപത്രികൾ കയറിയിറങ്ങുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്പോഴൊന്നും ഈ പിഴവ് കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷമാണ് എന്തായിരുന്നു ഉഷയെ അലട്ടിയിരുന്നത് എന്ന കണ്ടെത്തലിലേക്ക് എത്തുന്നത്. അത് നമ്മുടെ ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള വലിയ വീഴ്ചയാണ് എന്നതിൽ തർക്കമില്ല. അതിൻ്റെ വീഴ്ചയ്ക്ക് ആരാണ് ഉത്തരവാദികൾ എന്നതാണ് പ്രധാനം. എന്തായാലും ഈ ആ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ഉഷയുടെ വയറിനുള്ളിൽ നിന്ന് കത്രിക കണ്ടെത്തിയ സംഭവത്തിൽ വിദഗ്ധ സംഘം അന്വേഷണത്തിന് തയ്യാറായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ വിവരം. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതായും തെറ്റുകാരെ സസ്പെൻഡ് ചെയ്യും എന്നുമാണ് ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുള്ളത്.
പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഡി എം ഇക്ക് ലഭിച്ചിട്ടുണ്ട്. വളരെ വേദനയുണ്ടാക്കുന്നൊരു സംഭവമാണ്, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ഈ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിശദമായിട്ടുള്ള വിദഗ്ധ ഡോക്ടേഴ്സ് ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിദഗ്ധ സമിതി രൂപീകരിക്കാൻ ഡി എം ഇയോട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഡയറക്ടർ മെഡിക്കൽ എഡ്യൂക്കേഷൻ തിരുവനന്തപുരത്തു നിന്നും കോട്ടയത്തു നിന്നുമൊക്കെയുള്ള ഡോക്ടേഴ്സിനെ ഉൾപ്പെടുത്തി ഒരു ടീം ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് തന്നെ അതിൻ്റെ അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി സ്വീകരിക്കേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കും. അതിൽ യാതൊരു ദാക്ഷിണ്യവും ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ ഈ റിപ്പോർട്ട് പോലീസിന് കൈമാറുകയും ചെയ്യും. അതായത് ഈ റിപ്പോർട്ടിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് കുറേ വർഷങ്ങൾക്ക് മുൻപുണ്ടായൊരു സംഭവം ആണ്. ചില കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, നിയമപരമായ നടപടികൾ സ്വീകരിക്കുമ്പോൾ അത് ആ നിലയിൽ പോകേണ്ടതായിട്ടുമുണ്ട്. അപ്പോൾ അത് പോലീസിനും അത് കൈമാറുന്നതായിരിക്കും. വകുപ്പ് എന്നുള്ള നിലയിൽ സ്വീകരിക്കേണ്ടതായിട്ടുള്ള നടപടികൾ അപ്പൊ അന്വേഷണ വിധേയമായി ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആരൊക്കെ ആരൊക്കെയാണ് റിട്ടയർ ചെയ്ത് പോയിട്ടുള്ളത്, ഇപ്പോൾ സർവീസിൽ ആരെങ്കിലും ഉണ്ടോ, അപ്പോൾ ഇത് പരിശോധിച്ച് സർവീസിലുള്ളവരെ അന്വേഷണ വിധേയമായിട്ട് സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഡോക്ടേഴ്സ് അവിടേക്ക് തിരിച്ചിട്ടുണ്ട്, വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട്. ഞാൻ ഈ വ്യക്തിയുടെ മകനുമായിട്ട് സംസാരിച്ചിരുന്നു. ശ്രീമതി ഉഷ ജോസഫിന്റെ മകനുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ വിവരങ്ങൾ ഞാൻ ചോദിച്ച് നേരിട്ട് ചോദിച്ചറിഞ്ഞു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ എടുത്ത റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ ഈ അവിടെ നിന്ന് നമുക്ക് ലഭിച്ച രേഖകൾ പന്ത്രണ്ട് അല്ല പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനാണ് അവിടെ അഡ്മിറ്റ് ചെയ്തതായിട്ട് കാണുന്നത്. പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സർജറി നടന്നതായിട്ടാണ് കാണുന്നത്. പതിനഞ്ചാം തീയതി ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ കുടുംബവുമായിട്ട് സംസാരിച്ചു. അപ്പോൾ അതിനു മുൻപ് ഈ ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് കുടുംബ അംഗങ്ങൾ പറഞ്ഞത്. മകൻ പറഞ്ഞത് പലതവണ വീട്ടിൽ പോയി ഡോക്ടറെ കണ്ടു എന്നുള്ളതും പറഞ്ഞു. അപ്പൊ അക്കാര്യങ്ങൾ ഉൾപ്പെടെ കൃത്യമായിട്ട് അന്വേഷിക്കുകയും അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു തരത്തിലും ഒരു തരത്തിലുമുള്ള ഒരു ദാക്ഷിണ്യം ഇതിൽ ഉണ്ടാവില്ല എന്നുള്ളത് വളരെ കർശനമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഉറപ്പാക്കപ്പെടും.
ഈ ഡോക്ടർ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രതികരണം പ്രതികരിച്ചപ്പോൾ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആശുപത്രികളിൽ ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ നടത്തുന്ന സമയത്ത് രണ്ട് നഴ്സുമാരുടെ സേവനം ആവശ്യമുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇത്തരത്തിൽ സ്ക്രബ് നഴ്സുമാരുടെ കോ നഴ്സുമാരുടെ ആവശ്യമുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ നടത്തുമ്പോൾ ഈ രണ്ട് നഴ്സുമാരുടെ സേവനം ലഭിക്കാറില്ല. അത്തരത്തിലുള്ള സിസ്റ്റത്തിന്റെ വീഴ്ചയാണെന്നാണ് ഇതിപ്പോൾ ഡോക്ടർ ലളിതാംബ സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
ഞാനിപ്പോ മാധ്യമ പ്രവർത്തകർ പറഞ്ഞു കേട്ടത് ഡോക്ടർക്ക് ഇങ്ങനെ ഒരു കേസ് ഓർമ്മയില്ല, പക്ഷെ ചെയ്തില്ല എന്ന് ഓർമ്മയുണ്ട്. അതെങ്ങനെയാണ്? ഇങ്ങനെ ഒരു കേസ് നട നടന്നിട്ടില്ല, ഞാൻ നടത്തിയിട്ടില്ല എന്ന് പറയുന്നു, പക്ഷെ ഈ കേസ് ഓർമ്മയില്ല. അത് എങ്ങനെയാണ് സാധ്യമാവുക? ഇതേ ഡോക്ടറെ തന്നെ വീട്ടിൽ പോയി കണ്ടതായിട്ട് മകൻ പറയുന്നു, ശ്രീമതി ഉഷ ജോസഫിന്റെ മകൻ പറയുന്നു പല തവണ ഈ ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. അപ്പോ നോൺ പ്രാക്ടീസിങ് അലവൻസ് വാങ്ങിക്കുന്ന ഡോക്ടേഴ്സ് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ. ആ അങ്ങനെ ഒരു ഡോക്ടറെ വീട്ടിൽ പോയി കണ്ടു, കണ്ടിട്ട് അതായത് സർജറിക്ക് വേണ്ടിയിട്ടാണ്, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. ഇനി ചോദിച്ച കാര്യത്തിലേക്ക് ലോകാരോഗ്യ സംഘടനയുടെ ഗൈഡ് ലൈൻ ആണ്. ഇനി അങ്ങനെ ഒരു സ്ക്രബ് നേഴ്സ് ഇല്ലാതെ ആരൊക്കെയാണിത്? ഒരു ഈ ലോകാരോഗ്യ സംഘടനയുടെ ഗൈഡ് ലൈൻ ആണ് ഈ എല്ലാവരും ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സർജറി തുടങ്ങുന്നതിന് മുമ്പ് അതിനൊരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ സ്ക്രബ് നേഴ്സ് ഉത്തരവാദിത്തപ്പെട്ട ആളാണ്, ഡോക്ടർ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അപ്പൊ സ്ക്രബ് നേഴ്സ് ഇല്ലാതെ ഒരു സർജറി നടക്കില്ല, ഒരിടത്ത് നടക്കില്ല.
സ്ക്രബ് നഴ്സിന്റെ കാര്യമല്ല, കോ നഴ്സിന്റെ കാര്യമാണ് പറഞ്ഞത്. രണ്ട് നഴ്സുമാരുടെ സേവനം ആവശ്യമുണ്ട്.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ഈ സംവിധാനങ്ങളോട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. സ്ക്രബ് നേഴ്സിന്റെ ഉത്തരവാദിത്തമാണ് എന്തൊക്കെ എക്യുപ്മെന്റ്സ് ഇത് ഇതിനകത്തുണ്ട് എന്നുള്ളത്, ആ കാര്യങ്ങൾ പരിശോധിക്കുക. ഡോക്ടറും ഇത് നോക്കണം, ഇത് ഡോക്ടറിന്റെ എൻഷുർ ചെയ്യേണ്ട ആവശ്യമാണ്. സ്ക്രബ് നേഴ്സ് ഇത് ചെയ്യുന്ന കാര്യങ്ങൾ അതിന്റെ ഉത്തരവാദിത്വം ഡോക്ടറിന്റെ കൂടിയാണ്. സർജറിക്ക് ശേഷവും ഡോക്ടറുടെ ഉത്തരവാദിത്വമുണ്ട്, അതിനുശേഷം ആ നേഴ്സിന്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഏറ്റവും എളുപ്പം പറയാവുന്ന കാര്യം.
യെസ്, എന്തായാലും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഡോക്ടർക്ക് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഡോക്ടറുടെ വാദങ്ങൾ തള്ളിക്കളയുക കൂടിയാണ് ആരോഗ്യമന്ത്രി എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സിസ്റ്റത്തിന്റെ തകരാറാണ് എന്ന് ഡോക്ടർ പറയുമ്പോൾ അങ്ങനെയുള്ള തകരാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവായി പോകാൻ ഡോക്ടർക്ക് സാധിക്കില്ല എന്നുകൂടി ആരോഗ്യമന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ നേരത്തെ എന്തായിരുന്നു ഡോക്ടർ പറഞ്ഞത്? അതായത് താനല്ല ശസ്ത്രക്രിയ നടത്തിയത് എന്നും ഉപകരണങ്ങളുടെ എണ്ണം കൃത്യമായി രേഖപ്പെടുത്താൻ ആവശ്യമായ സ്റ്റാഫ് ഉണ്ടായിരുന്നില്ല എന്നുമായിരുന്നു ലളിതാംബികയുടെ വിശദീകരണം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.